തിളങ്ങി നിൽക്കും ചെങ്കൊടിയാണ്.
തിളങ്ങി നിൽക്കും ചെങ്കൊടിയാണ്.
തിളങ്ങി നിൽക്കും ചെങ്കൊടിയാണ്.
CITU പറയുന്നു.
CITU പറയുന്നു.
CITU പറയുന്നു.
CITU പറയുന്നു.
സമരത്തിന്റെ വിത്ത് വിതച്ചാൽ,
സമരത്തിന്റെ വിത്ത് വിതച്ചാൽ,
സമരത്തിന്റെ വിത്ത് വിതച്ചാൽ,
സമരത്തിന്റെ വിത്ത് വിതച്ചാൽ
വിളകൾ കൊയ്യാൻ ഞങ്ങൾക്കറിയാം.
വിളകൾ കൊയ്യാൻ ഞങ്ങൾക്കറിയാം.
വിളകൾ കൊയ്യാൻ ഞങ്ങൾക്കറിയാം.
വിളകൾ കൊയ്യാൻ ഞങ്ങൾക്കറിയാം.
മാടമ്പികളെ നിലക്കു നിർത്താൻ,
മാടമ്പികളെ നിലയ്ക്കു നിർത്താൻ,
മാടമ്പികളെ നിലക്കു നിർത്താൻ,
മാടമ്പികളെ നിലയ്ക്കു നിർത്താൻ
സമരത്തിന്റെ രീതികൾ മാറും.
സമരത്തിന്റെ രീതികൾ മാറും.
സമരത്തിന്റെ രീതികൾ മാറും.
സമരത്തിന്റെ രീതികൾ മാറും.
ഉടമക്കാരുടെ അടിവസ്ത്രങ്ങൾ,
ഉടമക്കാരുടെ അടിവസ്ത്രങ്ങൾ,
ഉടമക്കാരുടെ അടിവസ്ത്രങ്ങൾ,
ഉടമക്കാരുടെ അടിവസ്ത്രങ്ങൾ
തേച്ചു മിനുക്കാൻ പാടുപെടുന്ന,
തേച്ചു മിനുക്കാൻ പാടുപെടുന്ന,
തേച്ചു മിനുക്കാൻ പാടുപെടുന്ന
തേച്ചു മിനുക്കാൻ പാടുപെടുന്ന
കരിങ്കാലികളെ ഓർത്തോളൂ.
കരിങ്കാലികളെ ഓർത്തോളൂ.
കരിങ്കാലികളെ ഓർത്തോളൂ.
കരിങ്കാലികളെ ഓർത്തോളൂ.
സൗഹൃദഭാവം സൗമ്യതയും,
സൗഹൃദഭാവം സൗമ്യതയും,
സൗഹൃദഭാവം സൗമ്യതയും,
സൗഹൃദഭാവം സൗമ്യതയും
ഇനിയും ഞങ്ങൾക്കുണ്ടാവില്ല.
ഇനിയും ഞങ്ങൾക്കുണ്ടാവില്ല.
ഇനിയും ഞങ്ങൾക്കുണ്ടാവില്ല.
ഇനിയും ഞങ്ങൾക്കുണ്ടാവില്ല.
ജീവിത സമരം വിജയിപ്പിക്കാൻ,
ജീവിത സമരം വിജയിപ്പിക്കാൻ,
ജീവിത സമരം വിജയിപ്പിക്കാൻ
ജീവിത സമരം വിജയിപ്പിക്കാൻ
മാർഗം പലതുണ്ടോർത്തോളൂ.
മാർഗം പലതുണ്ടോർത്തോളൂ.
മാർഗം പലതുണ്ടോർത്തോളൂ.
മാർഗം പലതുണ്ടോർത്തോളൂ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
CITU Zindabad.
CITU Zindabad.
CITU Zindabad.
CITU Zindabad.
Green flame സമരം സിന്ദാബാദ്.
ഗ്രീൻ ഫ്ലെയിം സമരം സിന്ദാബാദ്.
ഗ്രീൻ ഫ്ലെയിം സമരം സിന്ദാബാദ്.
ഗ്രീൻ ഫ്ലെയിം സമരം സിന്ദാബാദ്.
24-ാം ദിവസം സിന്ദാബാദ്.
നാലാം ദിവസം സിന്ദാബാദ്.
24-ാം ദിവസം സിന്ദാബാദ്.
നാലാം ദിവസം സിന്ദാബാദ്.
അറിയുക നിങ്ങൾ നാട്ടാരെ.
അറിയുക നിങ്ങൾ നാട്ടാരെ.
അറിയുക നിങ്ങൾ നാട്ടാരെ.
അറിയുക നിങ്ങൾ നാട്ടാരെ.
ലേബർ ചർച്ച നടത്താനായി,
ലേബർ ചർച്ച നടത്താനായി,
ലേബർ ചർച്ച നടത്താനായി
ലേബർ ചർച്ച നടത്താനായി
DLOയുടെ ഓഫീസിൽ,
DLOയുടെ ഓഫീസിൽ,
DLOയുടെ ഓഫീസിൽ
DLOയുടെ ഓഫീസിൽ
വന്നൊരു മാന്യൻ മാനേജർക്ക്,
വന്നൊരു മാന്യൻ മാനേജർക്ക്,
വന്നൊരു മാന്യൻ മാനേജർക്ക്,
വന്നൊരു മാന്യൻ മാനേജർക്ക്
പിച്ചും പേയും തരികിടയോ,
പിച്ചും പേയും തരികിടയോ,
പിച്ചും പേയും തരികിടയോ,
പിച്ചും പേയും തരികിടയോ.
പിടിവാശിയുടെ ധിക്കാരത്താൽ,
പിടിവാശിയുടെ ധിക്കാരത്താൽ,
പിടിവാശിയുടെ ധിക്കാരത്താൽ
പിടിവാശിയുടെ ധിക്കാരത്താൽ
വീണ്ടും വെല്ലുവിളിക്കുമ്പോൾ,
വീണ്ടും വെല്ലുവിളിക്കുമ്പോൾ,
വീണ്ടും വെല്ലുവിളിക്കുമ്പോൾ,
വീണ്ടും വെല്ലുവിളിക്കുമ്പോൾ
അഹന്തയൊക്കെ ഇല്ലാതാക്കും,
അഹന്തയൊക്കെ ഇല്ലാതാക്കാൻ.
അഹന്തയൊക്കെ ഇല്ലാതാക്കാൻ.
അഹന്തയൊക്കെ ഇല്ലാതാക്കാൻ.
നാളുകൾ ഇനിയും അധികം വേണ്ട.
നാളുകൾ ഇനിയും അധികം വേണ്ട.
നാളുകൾ ഇനിയും അധികം വേണ്ട.
നാളുകൾ ഇനിയും അധികം വേണ്ട.
കൊയ്ത്തരിവാളും ചുറ്റികയോ.
കൊയ്ത്തരിവാളും ചുറ്റികയും.
കൊയ്ത്തരിവാളും ചുറ്റികയോ.
കൊയ്ത്തരിവാളും ചുറ്റികയും.
തിളങ്ങി നിൽക്കും ചെങ്കൊടിയാണ്.
തിളങ്ങി നിൽക്കും ചെങ്കൊടിയാണ്.
തിളങ്ങി നിൽക്കും ചെങ്കൊടിയാണ്.
തിളങ്ങി നിൽക്കും ചെങ്കൊടിയാണ്.
CITU പറയുന്നു.
CITU പറയുന്നു.
CITU പറയുന്നു.
CITU പറയുന്നു.
സമരത്തിന്റെ വിത്ത് വിതച്ചോ.
സമരത്തിന്റെ വിത്ത് വിതച്ചാൽ.
സമരത്തിന്റെ വിത്ത് വിതച്ചോ.
സമരത്തിന്റെ വിത്ത് വിതച്ചാൽ.
വിളകൾ കൊയ്യാൻ ഞങ്ങൾക്കറിയാം.
വിളകൾ കൊയ്യാൻ ഞങ്ങൾക്കറിയാം.
വിളകൾ കൊയ്യാൻ ഞങ്ങൾക്കറിയാം.
വിളകൾ കൊയ്യാൻ.